ആദ്യം തന്നെ കുറച്ച് ഡെയിലി വെയർ സ്റ്റഡ്സ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ തന്നെ ഈ ഒരു മോഡലാണ്. അപ്പോൾ എല്ലാവർക്കും welcome to Choice Collections. ഇതിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് കുറച്ച് സ്റ്റഡിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു മോഡലിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 16 രൂപയുള്ളൂ കേട്ടോ. ഇതാ ഇതൊക്കെ ചെറിയ ചെറിയ റേറ്റ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതോടൊപ്പം ഇനി വരുന്ന വീഡിയോസിലും ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് ഡിസ്പാച്ച് ചെയ്യണമെങ്കിൽ, ഒരുമിച്ച് നമുക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പോസിബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം കൊറിയർ ചാർജ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ, ഇതിൽ പേളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മോഡൽസ്, സിമ്പിൾ ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കായിട്ടാണ് 18 രൂപയുള്ളൂ കേട്ടോ ഇതിന്. ഇപ്പം നമ്മൾ കണ്ട വൈറ്റ് പേളിൻ്റെ തന്നെ ഇതാ റോസ് ഗോൾഡിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. എലിഫൻ്റ് ആണ് ഇവിടെ തീം വന്നിരിക്കുന്നത്. ഇതിലിതാ പേളിൻ്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ട് കുറച്ചൊരു ഹാങ്ങിങ് മോഡലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു മീഡിയം സൈസാണ്, ഒരുപാട് വലുപ്പമൊന്നുമില്ല. ഇതിൽ കുന്തൻ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. മൾട്ടി കളറാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വരിക. 85 രൂപയുള്ളൂ കേട്ടോ. ഇത് വരുന്നത് ആന്റിക് ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എന്നാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടിരിക്കുന്ന മോഡലാണ് കേട്ടോ. 85 രൂപയുള്ളൂ കേട്ടോ. അത് ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡൽ നോക്കിയാലോ. ഗ്രീൻ ആണ് കേട്ടോ തീമായിട്ട് വന്നിരിക്കുന്നത്. ആന്റിക് ഫിനിഷിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്കത് ചോക്കറായിട്ടും യൂസ് ചെയ്യാം, അതല്ല നെക്ലസ് ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ ഓണം കളക്ഷൻസിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു നെക്ലസിന്റെ കൂടെ ദാ ഈ ഒരു ഇയറിങ്സും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ആകുമ്പോൾ നല്ല ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും. വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡൽ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ 600 രൂപ 700 രൂപ ഒന്നും കൊടുക്കണ്ട കേട്ടോ. 240 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ ഈ ഒരു നെക്ലസ് പീസാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചോക്കറായിട്ട് യൂസ് ചെയ്യാം. ബാക്കിൽ ഇതാ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ലസ് ആയിട്ടും യൂസ് ചെയ്യാം. സാരീസിൻ്റെ കൂടെ അല്ലെങ്കിൽ എത്നിക് വെയർസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പെയർ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. കൂടെ ഇതാ ഈ ഒരു ഇയറിങ്സിൻ്റെ കോംബോയും കൂടി വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. സാധാരണ പേസ്റ്റൽ ഗ്രീനിൽ ഈ ഒരു ഷെയ്ഡ് വരാറില്ല. ബ്ലാക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, റെഡ്, ഗ്രീൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പേസ്റ്റൽ ഗ്രീനിൽ ഇത് ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. 470 രൂപയുള്ളൂ കേട്ടോ ഈ രണ്ടിനും കൂടി. നമുക്കിതിൻ്റെ കളേഴ്സ് കണ്ടാലോ. ദാ ഈ ഒരു റൂബി ഷെയ്ഡാണ് കേട്ടോ വരിക. ഇത് ആന്റിക് ഫിനിഷിൽ വന്നിരിക്കുന്ന മോഡലാണ്. കൂടെ ദാ ഈ ഒരു ക്യൂട്ട് കമ്മലും കൂടി ഉണ്ട് കേട്ടോ. ഇതിനും 470 തന്നെയാണ്. എല്ലാത്തിനും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. കളേഴ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. ദാ ഇത് കണ്ടോ, മൾട്ടി കളറിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ സാരീസിൻ്റെ കൂടെ അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ പട്ടുപാവയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇനി കോൺട്രാസ്റ്റ് ആയിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീനിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് ഗോൾഡ് പ്ലേറ്റിങ്ങിലാവുമ്പോൾ കുറച്ചും കൂടി റേറ്റ് വരും. നിങ്ങൾക്കിത് ഫാൻസിയിലാവുമ്പോൾ ആൻറ്റിക് ഫിനിഷിലൊക്കെ ആവുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഓണം കളക്ഷൻസിലോട്ട് ആഡ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഗിവ് എവേയുടെ കോൺടെസ്റ്റ് ആരും മറക്കല്ലേ കേട്ടോ. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഏകദേശം 90% ആൾക്കാരാണ് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ഇടാറുണ്ട്, അതേപോലെ വീഡിയോസും സമയം പോലെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. നോട്ടിഫിക്കേഷൻ മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇടയ്ക്ക് നമ്മൾ ക്ലിയറൻസ് സെയിലും അതേപോലെ ഓഫേഴ്സൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതുമല്ല ഏറ്റവും റീസണബിൾ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യരുതേ. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ ചാനൽ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിന് നമ്മൾ ടാഗ് ചെയ്യാത്തത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഏതാണെന്ന് കറക്റ്റായിട്ട് കേട്ടിട്ട് അതിൻ്റെ പ്രൈസ് കറക്റ്റായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ വരുന്ന മൺഡേയിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വിന്നർ ആരാന്ന് അറിയാനും പറ്റും കേട്ടോ. ബെസ്റ്റ് അഫോർഡബിൾ റേറ്റിൽ ഇനിയും അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും stay tuned. Thank you so much.